സോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ,
ഇത്രക്കൊക്കെ പറഞ്ഞത് പോയി ഡോക്ടറെ. ഇപ്പൊ തന്നെ ടീച്ചർക്ക് ബോധമില്ല. ഇനി ഉള്ള ബോധം കൂടി കളയണോ?
ഏതാ കുട്ടി? ആ കുട്ടി ആള് ശരിയല്ലല്ലോ, അതിനെ പിടിച്ച് പുറത്താക്കൂ.
പാറുക്കുട്ടി മിണ്ടല്ലേ? ഡോക്ടർ, ഞങ്ങൾ എന്താണ് ഇപ്പൊ ചെയ്യേണ്ടത്?
ചെയ്യാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. 20 ലക്ഷം പെട്ടെന്ന് കെട്ടിവെച്ചോളൂ, എന്നാലേ ഓപ്പറേഷൻ നടക്കും, ഈ സ്ത്രീ ജീവനോടെ രക്ഷപ്പെടും.
ശ്ശോ, എന്താ ഡോക്ടറുടെ അഭിനയം നന്നായിട്ടുണ്ട്. ഞാൻ ഇത്രക്കൊന്നും പ്രതീക്ഷിച്ചില്ല. ഡ്രൈവർ, നമ്മളിനി എന്ത് ചെയ്യും?
അതിന്റെ ടീച്ചറെ ഞാനും ആലോചിക്കണത്. ഡെയ്സി, എങ്ങനെയുണ്ട് എന്റെ അഭിനയം?
ഡോക്ടറെ മിണ്ടല്ലേ, അവരിപ്പെല്ലാം വിശ്വസിച്ച മട്ടാ, അതിനിപ്പോ ഇല്ലാതാക്കല്ലേ. സീരിയസ് ആണ്, സീരിയസ്.
അപ്പൊ എന്തായി, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോ?
പാറുക്കുട്ടി, എന്റെ വല്യമ്മ പോയോ? മരിച്ചു പോയിന്ന് തോന്നുന്നത്. അതാ എല്ലാരും അറിയിപ്പിക്കാൻ പറയണത്. ഇന്റെ പടച്ചോനേ, എന്റെ വല്യമ്മ ഇല്ലാതെ ഇനി പെരേക്ക് ആരെങ്കിലും തിരിച്ചു പോകാ?
അയ്യോ നാശങ്ങള്, ഇതുങ്ങളേക്കൊന്ന് പിടിച്ച് പുറത്താക്കാദ്യം. സിസ്റ്റർ, ഈ പിള്ളേരിന്ന് പുറത്താക്ക്, അല്ലെങ്കിൽ ആ സ്ത്രീയുടെ ബോധം ഇപ്പൊ തന്നെ തെളിയും. ഷോ നാശം, ആ പിള്ളേരെല്ലാം കോളാക്കി.
എന്താ പാറുക്കുട്ടി, ആരാ മരിച്ചത്? സുൽഫിക്കറെ, കുൽസു ടീച്ചർ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ടേ അപ്പൊ ഞാൻ എങ്ങോട്ടാ പോയിനെ? കുൽസു ടീച്ചറെ, നമ്മളൊക്കെ കേട്ടിട്ടില്ലേ, മരിച്ചു പോയാലേ ചിലർ ചെവിക്കൊക്കെ വെക്കുമ്പോഴൊക്കെ നീച്ചു വരാ. ഇന്ന പോലെ കുൽസു ടീച്ചർക്ക് അതിന് മുന്നേ തന്നെ ജീവൻ വന്നു.
എന്തൊക്കെ കുട്ടികളെ നിങ്ങൾ ഈ പറയുന്നേ? ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ നിന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കല്ലെന്ന്.
അതുകൊണ്ടല്ലേ ഡോക്ടറെ കുൽസു ടീച്ചറെ ബോധം തിരിച്ചു വന്നത് അല്ലേ ടീച്ചറെ? അപ്പൊ ഞങ്ങൾ അഭിനന്ദിക്കാനല്ലേ വേണ്ടത്, ഇങ്ങനെ ചീത്ത പറയാണോ വേണ്ടത്?
എനിക്ക് ശബ്ദമുണ്ടാക്കുന്ന കുട്ടികളെ കണ്ടൂല. പുറത്തു പോകൂ, ഗെറ്റ് ഔട്ട്,
അതിന് ഞങ്ങളൊന്നും ചെയ്തില്ലല്ലോ.
Get out.
പാറുക്കുട്ടി, ഈ ഡോക്ടറിന് ഭ്രാന്താ തോന്നുന്നു കേട്ടോ. നമുക്ക് പുറത്തേക്ക് പോകാം, അല്ലെങ്കിൽ നമ്മളെപ്പോ കൊല്ലും. സുൽഫിക്കറെ, ഓടിക്കോ.
നാശങ്ങള്, എത്ര നേരമായി ഞാൻ പറയുന്നു അതുങ്ങളെയൊക്കെ പുറത്താക്കാൻ.
Doctor, cool cool.
അപ്പൊ നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്?
ഡോക്ടർ, ഇനി പറയില്ലേ, ഞങ്ങൾ ചെയ്തോളാം. ഇനിയും കുൽസുവിന്റെ ബോധം പോകും.
ഹാ, ഓക്കെ ഓക്കെ, പെട്ടെന്നാവട്ടെ.
എന്താ ഡോക്ടർ പറഞ്ഞത്? ഇക്കെന്താ അസുഖം? എന്റെ തലവേദനയൊക്കെ മാറിയല്ലോ. മാറി ടീച്ചറെ? ആണ്, മാറി. നമുക്കിനി പെരേക്ക് തിരിച്ചു പോകാന്ന്.
ഏയ് അതൊന്നും പറ്റില്ല, നിങ്ങളെ നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചെത്തൂല ഇപ്പൊ പോയാല്.
അതെന്താ, ഞങ്ങൾക്ക് പോകാൻ ബസ് ഒന്നുമില്ല ഡോക്ടറെ.
ഈ സ്ത്രീയെ കൊണ്ട് പുറത്തു പോയിക്കോ.
സിസ്റ്റർ, വേഗം ഓപ്പറേഷൻ റൂം തയ്യാറാക്കൂ. ശരി ഡോക്ടർ.
നിങ്ങളോടാണ് പറഞ്ഞത്, വേഗം പോയി ക്യാഷ് എടുക്കൂ. ടീച്ചറേ,
ഡ്രൈവറെ, കുൽസു ടീച്ചറെ,
ഇവിടെ എന്താ പേരിടൽ ചടങ്ങോ? പെട്ടെന്നാവട്ടെ, സമയം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെ കുറ്റം പറയാൻ വരരുത്. പിന്നെ ആശുപത്രി തല്ലിപ്പൊളിക്കലും ഡോക്ടർ വന്ന് തല്ലലും അതൊന്നും പറ്റൂല.
അതിനിപ്പോ എന്താ പ്രശ്നം?
പ്രശ്നം എന്താന്നൊക്കെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇപ്പൊ തൽക്കാലം നിങ്ങൾ പുറത്തേക്ക് നിൽക്കൂ. സിസ്റ്റർ, അടുത്ത പേഷ്യന്റിനെ വിളിക്കൂ.
പേഷ്യന്റ് ഒന്നുമില്ല ഡോക്ടർ ഇനി.
അത് ശരി, എന്നാ വേഗം ഓപ്പറേഷൻ തിയേറ്റർ തയ്യാറാക്കൂ.
ഇതിപ്പോ എന്താ ഇത് മറിമായം?
ഇനിയിപ്പോ നിങ്ങളെ ഞാൻ ഇവിടെ നാട്ടി ഓടിക്കേണ്ടി വരുമോ? ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കണം മിസ്റ്റർ. ടീച്ചർ നടക്ക്, നമുക്ക് പുറത്തേക്ക് നിൽക്കാം.
അതെ അതെ, എന്നിട്ട് തീരുമാനിക്കാം നമുക്ക് ഓപ്പറേഷൻ വേണോ വേണ്ടേന്നൊക്കെ. ആർക്കാ ഓപ്പറേഷൻ? എന്തൊക്കെയാ ഇപ്പൊ ഈ പറയുന്നത്? എന്താ ഇവിടെ പ്രശ്നം?
ടീച്ചർ, അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ ഇവിടെ നിൽക്കാതെ, എന്റെ സമയം പാഴാക്കാതെ.
ദയവ് കുൽസു ടീച്ചർ പുറത്തേക്ക് വരൂ.
സിസ്റ്റർ, എങ്ങനെയുണ്ട് എന്റെ അഭിനയം?
ഭലേ ബേഷ്, ഞാനത് പേടിച്ചു പോയി ഡോക്ടർ.
<laughs> ശരിക്കും?
പിന്നല്ല, എന്താ ഒരു അഭിനയം.
സിസ്റ്റർ, അവരുടെ മനം മാറുമ്പോഴേക്കും അവരെ കൊണ്ട് വേഗം പൈസ കെട്ടിക്ക്.
Okay doctor. സുൽഫിക്കറെ, നമ്മൾ ശരിക്കും പെട്ടെന്നാ തോന്നുന്നത്. ഇനി എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടുക? അതിനെന്താ പാറുക്കുട്ടി, നമുക്ക് ഇവിടുത്തെ ചികിത്സ വേണ്ട പറഞ്ഞു പോയാ പോരെ, വേറെ ഹോസ്പിറ്റലിൽ കാണിക്കണം. പക്ഷേ സുൽഫിക്കറെ, ഇവിടുന്ന് കൊണ്ടുപോയ അപ്പ വല്യമ്മ മരിക്കുന്നല്ലേ പറഞ്ഞത്? അത് ശരി സുൽഫിക്കറെ, ഇവിടുന്ന് വല്യമ്മനെ കൊണ്ടുപോണതേ ബുദ്ധിയല്ല. കാര്യം എന്തൊക്കെ പറഞ്ഞാലും കുൽസു ടീച്ചർ പാവാ. അത് ശരിയാ, വല്യമ്മ സ്കൂളിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. സുൽഫിക്കറെ, നമ്മളെ ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണിത്. ഡോക്ടർ, ഇത് ഇത്രയും പെട്ടെന്ന് സെറ്റാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
<laughs> പിന്നെ ഈ ഗുൽമോഹറിനാണോ കളി? ഞാനേ പറഞ്ഞ ആ കാശ് ഉണ്ടാക്കിയിരിക്കും.
സത്യത്തിൽ അവർക്ക് വല്ല അസുഖം ഉണ്ടോ ഡോക്ടറെ?
എവിടെ, അവരെ യാത്ര ചെയ്തതിന്റെ ക്ഷീണാ.
സുൽഫിക്കറെ, ഇവിടെ വാ, ഇവിടെ വാ. എന്ത് പാറുക്കുട്ടിയെ? ശബ്ദം ഉണ്ടാക്കല്ലേ, ശബ്ദം ഉണ്ടാക്കാതെ വാ. എന്ത് പാറുക്കുട്ടി പറയുന്നേ? സുൽഫിക്കറെ, കുൽസു ടീച്ചർക്ക് ഒരു അസുഖമില്ല. ഇവര് നമ്മളെ പറ്റിക്കാൻ നോക്കിയാ, പറ്റിക്കാനേ. ഓല് പറയുന്നത് ഞാൻ കേട്ടതാ, കേട്ടതാ.
<laughs> എന്തായാലും ന്യൂ ഇയർ ആയിട്ടേ നമുക്ക് അടിച്ചു പൊളിക്കണം.
<laughs> അതെ അതെ, ഇക്കൊല്ലം എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്.
തുടക്കത്തിൽ തന്നെ ഇങ്ങനെയാണെങ്കിലേ ഈ വർഷം നമുക്കൊരു കലക്ക് കലക്കാം.
കലക്ക് ഇപ്പൊ തന്നെ ഞങ്ങൾ ശരിയാക്കി തരാം. ഈ പാറുക്കുട്ടിയോടാ അവരോടൊരു കളി. സുൽഫിക്കറെ, ഓൾക്ക് ഒരു എട്ടിന്റെ പണി കൊടുക്കണ്ടേ നമുക്ക്? പിന്നല്ല, വേണം പാറുക്കുട്ടി, വേണം. എന്തൊക്കെയാ ഓല് പറയുന്നത്? ഒന്നും മനസ്സിലാവണില്ലല്ലോ. എന്റെ പിന്നാലെ വരീം. നിക്ക് പാറുക്കുട്ടി, ഞാൻ വന്നു. പെണ്ണുങ്ങളെ, അവിടെ അന്തം വിട്ട് കുന്തം പോലെ വേങ്ങി നോക്കിക്കൊണ്ടിരിക്കാതെ ഇങ്ങോട്ട് വന്നോളൂ വേഗം. സുൽഫിക്കറെ, നിക്ക്, ഞങ്ങളുണ്ട്. കാത്തു നിൽക്കാനൊന്നും സമയമില്ല, ഞങ്ങൾക്ക് ഒരുപാട് പണികളുണ്ട്, വേഗം വാ. എന്നാലും എന്തായിരിക്കും അമ്മയോട് പ്രശ്നം? എന്നാലും ഇച്ചിരി പൊടിയില്ല. എന്തായാലും ഓല് പിന്നാലെ പോയി നോക്കാം നമുക്ക്.
അപ്പൊ happy new year.
Happy new year.
ഈ വർഷം മൊത്തം നമുക്ക് ഹാപ്പി ആയിരിക്കട്ടെ.
ഇങ്ങനെ പോയാലേ എന്തായാലും നമ്മൾ ഹാപ്പി ആകും.
സിസ്റ്റർ, വേഗം അവരെ കൊണ്ട് പണം അടപ്പിക്കണം. അവർക്കൊരു പ്രശ്നമില്ലെന്നേ മനസ്സിലാക്കി കഴിഞ്ഞാലേ അവർ വേഗം രക്ഷപ്പെട്ട് കളയും ഇവിടെ നിന്നും.
അതെ അതെ, അവരിപ്പോ എന്താ ചെയ്യേണ്ടെന്ന് അറിയാതെ പകച്ചു പോയി നിൽക്കാണ്.
അതെ അതെ, ആ സ്ത്രീക്ക് ഒരു കുഴപ്പമൊന്നും തോന്നിയില്ലെങ്കിലേ അവർ ചിലപ്പോൾ വേറെ ഹോസ്പിറ്റലിൽ പോയാലേ നമ്മുടെ കള്ളികളെല്ലാം പൊളിയും.
ഇല്ല ഡോക്ടർ, അതിനുള്ള അവസരമൊന്നും ഒരുക്കി കൊടുക്കൂല. അവിടെ എല്ലാം സജ്ജമായിട്ടുണ്ട്. ഡോക്ടർ വേഗം തുടങ്ങിക്കോളൂ.
ആരാ ഞങ്ങളെ ഫോൺ വിളിച്ചത്?
അത് പിന്നെ ഞങ്ങളാ വിളിച്ചത്.
ഈ ഇത്തിരി ഇല്ലാത്ത നീയോ എന്തിനാ വിളിച്ചത്? ഞങ്ങളെ പറ്റിക്കാനോ മറ്റാണോ? ഒരുപാട് ജോലി തിരക്കുള്ളപ്പോഴാ നിങ്ങളുടെ കുട്ടിക്കളി ഞങ്ങളോടാണോ?
അയ്യോ, ഞങ്ങൾ അത്യാവശ്യ കാര്യത്തിനാ വിളിച്ചത്.
സാറേ, ഞാനാ നിങ്ങൾക്ക് വിളിച്ചത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ടേ?
അത് പിന്നെ സാറേ, ഇവിടുത്തെ ഡോക്ടറില്ലേ ഭയങ്കര തട്ടിപ്പ് വീരനാ. എന്താ അങ്ങനെ പറയാൻ കാരണം? അത് പിന്നെ സാറേ, ഞാൻ ഒരുപാട് കാലായി എന്റെ പെമ്പറന്നോളെയും കൊണ്ടേ ഈ ഹോസ്പിറ്റലിലാ. എന്തു പറ്റി? എനിക്ക് എവിടുന്നെങ്കിലും കിട്ടിയിട്ട് വേണം കാശ്. അവൾക്കാണെങ്കിൽ തീരെ വയ്യ, അസുഖത്തിനാണെങ്കിൽ ഒരു കുറവുമില്ല. എവിടെ നിന്ന് എത്ര കാശ് പിരിച്ചു കിട്ടിയാലും അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താലേ പാകവാ. എന്നിട്ടും അസുഖത്തിന് ഒരു മാറ്റമില്ല. വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്ന് വെച്ചാലേ ഇവിടെ നിന്നിട്ട് ഞങ്ങളോട്ട് വിടുന്നുമില്ല. അതെന്താ നിങ്ങളെ വിടാത്തത്? ലക്ഷങ്ങളാ സാറേ എന്നോട് ഇവിടെ കെട്ടിവെക്കാൻ പറഞ്ഞേക്കുന്നത്. അത് കെട്ടിവെച്ചാലേ എന്റെ ഭാര്യയെ എവിടെ നിന്ന് വിടുള്ളൂ എന്നാ പറയണത്. ഓരോ ദിവസവും ബില്ലുകൾ ഇങ്ങനെ കൊണ്ടുവന്ന് തരികന്നല്ലാതെ ഇതൊക്കെ പാടെ അടക്കാൻ എന്റെ കയ്യിൽ നിന്ന് എവിടുന്നാ സാറേ പണം?
സാറേ, അത് മാത്രല്ല, ഞങ്ങളെ കൊച്ചു ടീച്ചറല്ലേ, കൊച്ചു ടീച്ചറെ, ഞങ്ങളെ കൊച്ചു ടീച്ചർക്ക് ഒരു അസുഖമില്ല. ഒരു യാത്രാക്ഷീണം പോലെ ഒരു തലവേദന വന്നിനി. ഇവര് പറയാ 20 ലക്ഷം കെട്ടണമെന്ന്. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ നിൽക്കാ. അവിടെ നിന്നേ കൊച്ചു ടീച്ചറെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം.
ആരാ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞത്? ചിലപ്പോൾ ആ സ്ത്രീക്ക് അസുഖം ഉണ്ടെങ്കിലോ?
ഇല്ല സാറേ, ഞങ്ങളെ ഒളിഞ്ഞു നിന്ന് കേട്ടതാ.
എന്ത് കേട്ടെന്ന്?
ഓല് പറയണത് ഞങ്ങൾ കേട്ടതാ സാറേ. ഓല് ഇവിടെ നിർത്താനുള്ള പരിപാടിയാണ് കൊച്ചു ടീച്ചറെ. അതെ അതെ, അവരുടെ മെയിൻ ഉദ്ദേശം കാശ്, കാശാണ് അവരുടെ ഉദ്ദേശം.
അതെ, എനിക്കാണെങ്കിൽ പോലീസിലൊന്നും അറിയിപ്പിക്കാനേ ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല. എനിക്കാ ധൈര്യം തന്നത് ഈ മക്കളാ. അവരാ എന്നെ കൊണ്ട് ഫോൺ വിളിപ്പിച്ചത്. അവരെ ഇപ്പൊ തന്നെ ശരിയാക്കുന്നുണ്ട് ഞങ്ങൾ.
സാറേ വേണ്ട, അവരെ കൊച്ചു ടീച്ചർ ഇപ്പൊ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുവരും. അപ്പഴേ അവരെ കയ്യോട് പിടികൂടിയാ മതി.
ശ്യാം, അതാണ് ഏറ്റവും നല്ല തീരുമാനം. ആ, നമുക്കങ്ങോട്ട് മാറി നിൽക്കാം. അതെ അതെ, അവരെ കയ്യോട് പിടികൂടണം. ഒരിക്കലും രക്ഷപ്പെടാനുള്ള ഒരു തെളിവ് പോലും ബാക്കി വെക്കരുത്. അതെ അതെ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ ഭാര്യയെ ഇന്നും തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാം. പക്ഷെ അവര് പറയുന്ന കാശൊന്നും അടക്കാൻ എന്റെ അടുത്ത് ഇല്ലല്ലോ. അതൊന്നും സാരില്ല, അവര് വെറുതെ എഴുതി പിടിപ്പിച്ചതല്ലേ, നിങ്ങളെ വിടാഞ്ഞിട്ടല്ലേ. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. വളരെ ഉപകാരം സാറന്മാരെ.
സാറേ, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. ഇപ്പൊ കൊണ്ടുവരും കൊച്ചു ടീച്ചറെ. അതാ വരുന്നുണ്ട്. പോലീസ് മാമനെ കാണണ്ട, ഒന്നങ്ങോട്ട് മാറി നിന്നടാ.
ഞങ്ങളെ ഒന്നും കാണത്തില്ല കുഞ്ഞേ. അങ്ങോട്ട് നടക്ക് സ്ത്രീയെ, വെറുതെ ബഹളം വെക്കാതെ.
എടാ പൊട്ടാ, ഇച്ചിരി സൂക്കേടല്ലേ? ഇന്നെന്തിനാ നിങ്ങളെ പിടിച്ച് വലിച്ച് കൊണ്ടുപോണത്? ആര് പറഞ്ഞു നിങ്ങൾക്ക് സൂക്കേടില്ലെന്ന്?
നിങ്ങൾക്ക് വിവരമുണ്ടോ? വിദ്യാഭ്യാസമുണ്ടോ? പിന്നെ ഞാൻ വെറുതെ ടീച്ചറിരിക്കണത്, എനിക്ക് നല്ല വിവര വിദ്യാഭ്യാസമുണ്ട്.
തൽക്കാലം നിങ്ങൾ അങ്ങോട്ട് നടക്ക്.
ഇല്ല, ഞാൻ വരൂല.
ഏയ്, നിങ്ങൾ എന്താ അവിടെ കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്?
കണ്ടോ കണ്ടോ, അയാളാണ് ഡോക്ടർ. ഇല്ല, ഞാൻ വരൂല. ഇച്ചൊരു അസുഖമല്ല. പിന്നെന്തിനാ എന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുപോണത്?
അതിപ്പം എല്ലാ രോഗികളും അങ്ങനെ തന്നെയാ. അസുഖം ഉണ്ടെന്ന് വന്നിട്ട് ആരെങ്കിലും പറയോ?
പിന്നെ അസുഖമുണ്ടെങ്കി പിന്നെ പറയണ്ടേ? എടി പെണ്ണെ, ഇജ്ജൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് ആ കാലമാടനോട്. ഇച്ച് തലവേദനയൊക്കെ മാറിക്കണു, ഇപ്പൊ ഇച്ചിരി കുഴപ്പമില്ലാന്ന്. പിന്നെ എന്തിനാ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോണത്? അത് പിന്നെ കുഴപ്പമുണ്ടോ ഇല്ലെന്ന് നിങ്ങളാണ് തീരുമാനിക്കുക, ഡോക്ടറല്ലേ പറയാ. ഇച്ചിരി കുഴപ്പമില്ലാന്ന്, എന്നെ രക്ഷിക്ക്. ഏയ്, ഇവിടെ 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 താഴേക്ക് നോക്ക്. പാറുക്കുട്ടി എന്നെ രക്ഷിച്ചെടി. ഇച്ചിരി കുഴപ്പമില്ലടി. എന്നെ ഈ കാലമാടൻ കൊണ്ടുപോയിട്ട് ഇപ്പൊ സൂചി വെക്കും. പിന്നെ ഇച്ച് ബോധമൊന്നും ഉണ്ടാവൂല. പിന്നെ ഓപ്പറേഷൻ ചെയ്താലൊന്നും ഞാൻ അറിയില്ലടി. എന്നെ വിട്, വിട്, എനിക്ക് രക്ഷപ്പെടണം.
എന്താ കുട്ടി നിനക്ക് വേണ്ടത്? അങ്ങോട്ട് മാറി നിൽക്ക്.
അതിനെ ഞങ്ങൾ പൈസ കെട്ടിച്ചോ, പിന്നെ എന്തിനാ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോണത്?
പൈസ കെട്ടിവെക്ക്, ഞങ്ങൾ ഇവിടെ ഓപ്പറേഷൻ ചെയ്യാൻ തുടങ്ങാ. എന്നിട്ട് പൈസ കെട്ടി വെച്ചിട്ട് പേഷ്യന്റിനെ ഇവിടെ നിന്ന് വിടുള്ളൂ. കണ്ടോ കണ്ടോ സാറേ, ഇതാണ് അവരുടെ സ്ഥിരം പരിപാടി. പേഷ്യന്റിനെ ഇവിടെ പിടിച്ചു വെക്കുക, പിന്നെ പൈസ നമ്മൾ എവിടുന്നേലൊക്കെ ഉണ്ടാക്കി കൊടുത്തോളൂല്ലോ. വഴി തടയാതെ ആ മൂലയ്ക്ക് അങ്ങനെ പോയി നിൽക്കു കുട്ടി.
എന്നെ വെറുതെ വിടേ, എനിക്ക് തലവേദനയൊന്നുമല്ലേ. ഞാൻ ടൂറ് പോണേന്ന് നുണ പറഞ്ഞതാണ്. എനിക്കൊരു കേടില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്.
ആര് പറഞ്ഞു നിങ്ങൾക്ക് നല്ല കുഴപ്പമുണ്ട്? ഞാനല്ലേ നിങ്ങളെ പരിശോധിച്ചത്? ഏയ് മിസ്റ്റർ,
ഡോക്ടറെ, എപ്പടി ഇരിക്ക്? സുഖമല്ലയോ?
നീ ആരാണ് പോലീസിനെ വിളിച്ചത്?
പോലീസിനെ വിളിച്ചതൊക്കെ ഞങ്ങൾ തന്നെയാ ഡോക്ടറെ. ഇനി ഡോക്ടർക്ക് സുഖമായിട്ട് പൈസ ഒന്നും എല്ലാവരും ചെലവിന് കിട്ടുമല്ലോ. ഡോക്ടർക്ക് സുഖമായിട്ട് ജയിലിൽ പോയിട്ട് ഉണ്ട തിന്നാലോ, ഉണ്ട. സാറേ, ഇച്ചിരി കേടില്ല സാറേ, എന്നെ ഇവിടുന്ന് രക്ഷിച്ചു സാറേ. ഈ പഹയന്മാർ എന്നെ കൊണ്ടുപോയിട്ട് ഇപ്പൊ ഓപ്പറേഷൻ ചെയ്യും. എന്നെ ഒന്ന് രക്ഷിച്ചു സാറേ.
ഡോ, അവരുടെ കയ്യിൽ നിന്ന് വിടടോ. ഇതെന്താ ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ലെന്ന് വിചാരിച്ചു നിങ്ങള്?
അതിന് അങ്ങനെ ചോദിച്ചോക്ക് പോലീസുകാരാ. അങ്ങനെ ചോദിച്ചോക്ക്. ഓന് എമ്മാതിരി പുടുത്തന്റെ കജ്ജുമ്മ പിടിച്ചത്. എന്തൊരു വീർത്താ എന്റെ കജ്ജെന്നറിയോ? എന്റെ കൈപ്പല്ലായൊക്കെ വേറിട്ടൂന്ന്.
ചെന്ന് ജീപ്പ് കയറ്, ഇനിയുള്ള കാലം ജയിലിൽ. അയ്യോ സാറേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നിന്റെ തെറ്റൊക്കെ നീ തെറ്റാണോ ശരിയാണോന്നൊക്കെ നമുക്കേ അവിടെ പോയി തീരുമാനിക്കാം. ഡോ, അവിടെ നിക്കടോ. അവർക്കെല്ലാം കൂട്ടി നിന്നിട്ട് നീ എങ്ങോട്ട് രക്ഷപ്പെടാൻ പോകാ? സാറേ, വീട്ടിലെ ഭാര്യയും പിള്ളേരൊക്കെ ഉള്ളതാ. അതൊന്നും സാരില്ല, അതൊക്കെ ഇങ്ങനെ ഓരോരും ചെയ്തു കൂട്ടുമ്പോഴേ ഓർക്കണമായിരുന്നു. ഹലോ, നിങ്ങളെവിടെ പോകാ?
അത് പിന്നെ സാറേ, എനിക്ക് പോലീസ് സ്റ്റേഷനിൽ കേട്ടാ തന്നെ പേടിയാ, തല കറങ്ങും.
അതൊന്നും സാരമില്ല. ഇനിയേ പോലീസും കോടതിയൊക്കെ ഇനി തന്നെ അങ്ങോട്ട് ശീലായിക്കോളും. ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോഴേ ഓർക്കണമായിരുന്നു. നോക്കി നിൽക്കാതെ പോയി ജീപ്പിൽ കയറടോ.